മരണപ്പെട്ടു പോയ ആളുകളെ സംബന്ധിച്ചിടത്തോളം, വിഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവരോട് തേടിയാൽ അവർ കേൾക്കുകയില്ല. വിഗ്രഹങ്ങൾ പോട്ടെ, മനുഷ്യർ അവർ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യർക്ക് അള്ളാഹു നൽകിയ പരിമിതമായ ആ ശേഷികൾ, ആ കഴിവുകൾ നഷ്ടപ്പെടുകയാണ്. അപ്പൊ നമുക്ക് കാണാനുള്ള കഴിവുണ്ട്. എനിക്ക് നിങ്ങളെയും നിങ്ങൾക്ക് എന്നെയും നമുക്ക് പരസ്പരവും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഈ പരിമിതമായ ഈ കഴിവ് നമ്മുടെ മരണത്തോടെ അവസാനിക്കുകയാണ്. പിന്നീട് നമുക്ക് നമ്മുടെ പരിസരത്തുള്ള ആളുകളെ കാണാൻ കഴിയില്ല, നമ്മുടെ ചുറ്റുപാട് നമുക്ക് കാണാൻ കഴിയില്ല. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അള്ളാഹു നമുക്ക് കേൾവി ശക്തി നൽകി. എന്നാൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ കഴിവും അസ്തമിക്കുകയാണ്, നഷ്ടപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു യാഥാർത്ഥ്യം ചെറിയ കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലാകുന്ന ഉദാഹരണങ്ങൾ നിരത്തി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മുപ്പത്തിയഞ്ചാം അധ്യായം സൂറ ഫാത്തിറിന്റെ പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. ലോകത്താർക്കും തർക്കമില്ലാത്ത, ഇന്നേ വരെ ആർക്കും ആർക്കിടയിലും അഭിപ്രായ വ്യത്യാസമില്ലാത്ത മൂന്ന് കാര്യങ്ങൾ ആദ്യം അള്ളാഹു പറയുകയാണ്. ഒന്നാമതായി അള്ളാഹു പറഞ്ഞത് വമാ യസ്തവിൽ അഅ്മാ വൽ ബസീർ, കണ്ണ് കാണുന്നവനും കണ്ണ് കാണാത്തവരും ഒരുപോലെയല്ല. ലോകത്താർക്കെങ്കിലും തർക്കമുണ്ടോ? കണ്ണ് കാണുന്നവരും കണ്ണ് കാണാത്തവരും ഒരുപോലെയല്ല. രണ്ടാമതായി അള്ളാഹു പറയുന്നു വലല്ലുലുമാതു വലന്നൂർ, ഇരുട്ടും വെളിച്ചവും ഒരുപോലെയല്ല. വലല്ലില്ലു വലൽ ഹറൂർ, തണലും വെയിലും ഒരുപോലെയല്ല. ലോകത്ത് ആർക്കും തർക്കമില്ലാത്ത മൂന്ന് കാര്യങ്ങൾ, ഇവയൊന്നും ഒരുപോലെയല്ലെന്ന് പറഞ്ഞതിന് ശേഷം ആളുകൾക്കിടയിൽ തർക്കമുള്ള ഒരു വിഷയം അള്ളാഹു കൊണ്ടുവരികയാണ്. ഏതാണ് ആ വിഷയം? വമാ യസ്തവിൽ അഹ്യാഉ വലൽ അംവാത്ത്, ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരും ഒരുപോലെയല്ല. ഇത് പഠിപ്പിക്കാനാണ് ആദ്യ തർക്കമില്ലാത്ത മൂന്ന് കാര്യങ്ങൾ പഠിപ്പിച്ചത്. അതെങ്ങനെയാണോ നിങ്ങൾ മനസ്സിലാക്കിയത് അതുപോലെയാണ് ഇതും. ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരും ഒരുപോലെയല്ല. അവസാനം അല്ലാഹു പ്രവാചകനോട് പറയുകയാണ്, വമാ അൻത ബിമുസ്മിഇൻ മൻ ഫിൽ ഖുബൂർ, ഖബറിലുള്ളവരെ കേൾപ്പിക്കാൻ പ്രവാചകരെ താങ്കളെ കൊണ്ട് കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിയാത്ത കാര്യം പിന്നെ നമ്മളെ കൊണ്ട് കഴിയുമോ? ഖബറിലുള്ള ഒരു മനുഷ്യനെ കേൾപ്പിക്കാൻ വമാ അൻത ബിമുസ്മിഇൻ, പ്രവാചകരെ താങ്കൾക്ക് കേൾപ്പിക്കാൻ കഴിയില്ല. മറ്റൊരു ഭാഗത്ത് അല്ലാഹു ആണയിട്ടുകൊണ്ട് പ്രവാചകനോട് പറയുന്നു, ഇന്നക ലാ തുസ്മിഉൽ മൗതാ, തീർച്ചയായും പ്രവാചകരെ മരിച്ചുപോയവരെ കേൾപ്പിക്കാൻ താങ്കളെ കൊണ്ട് കഴിയില്ല. മരണപ്പെട്ടവരെ കേൾപ്പിക്കാൻ താങ്കളെ കൊണ്ട് കഴിയില്ല. കബറാളികളെ കേൾപ്പിക്കാൻ താങ്കളെ കൊണ്ട് കഴിയില്ല. ഇത് നമ്മൾ ആദ്യം സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. ഇന്ന് മുസ്ലിം സമുദായത്തിലെ വലിയൊരു വിഭാഗം ആളുകൾ ആറടി മണ്ണിലാക്കിയതിനു ശേഷവും മുകളിൽ നിന്നും അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അവർക്ക് കേൾക്കാനും മനസ്സിലാക്കാനും അതിനനുസരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ നീക്കാനും അവർക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ മരിച്ചു കഴിഞ്ഞാൽ ആറടി മണ്ണിലാക്കിയതിനു ശേഷം അവർക്ക് തെൽക്കീൻ ചൊല്ലിക്കൊടുക്കുന്ന ഒരു ഏർപ്പാട് നമുക്ക് കാണാൻ കഴിയും. തലഭാഗത്തിരുന്നു കൊണ്ട് അവർക്ക് ചൊല്ലിക്കൊടുക്കുകയാണ്, ആ മയ്യത്തിനെ ഭയപ്പെടുത്തുകയാണ്. ആ മലക്ക് മയ്യത്തിന്റെ അടുക്കിലേക്ക് കടന്നു വരാനിരിക്കുന്ന മലക്കുകൾ അവർ ചോദിക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. വജാഅനിൽ മലക്കാനിൽ കബീറാനിൽ അളീമാനി, ഭീകരന്മാരായ രണ്ട് മലക്കുകൾ നിന്റെ അടുക്കലേക്ക് വരാൻ പോവുകയാണ്. എന്നിട്ട് ആ മലക്കുകൾ നിന്നോട് ചോദിക്കും, മൻ റബ്ബുക, നിന്റെ റബ്ബാരാണ്? വമൻ നബിയുക, നിന്റെ പ്രവാചകൻ ആരാണ്? വമാ ദീനുക, നിന്റെ മതമേതായിരുന്നു? വമാ ഇമാമുക, നിന്റെ ഇമാം ഏതായിരുന്നു? ഉത്തരം പറയേണ്ടത് അല്ലാഹു റബ്ബി മുഹമ്മദുൻ നബി ഇസ്ലാമു ദീനി ഖുർആനു ഇമാമി. ഇങ്ങനെയുള്ള ഉത്തരങ്ങളാണ് നീ പറയേണ്ടത്. ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ് അറബിയിൽ. അതിനാണ് തെൽക്കീൻ ചൊല്ലി കൊടുക്കുക എന്ന് പറയാം. മരിച്ച മയ്യത്തിനാണ്, അവിടെ കൂടിയ ആളുകൾക്കുള്ള നസീഹത്തല്ല. ആ ആറടി മണ്ണിലായ മനുഷ്യന് പറഞ്ഞു കൊടുക്കുകയാണ്, ഞങ്ങളൊക്കെ പോവാണ്, നിന്റെ അടുക്കലേക്ക് ഇപ്പോൾ ആര് വരും? മലക്കുകൾ വരും. എന്നിട്ട് ഈ വക ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ഉത്തരം പറഞ്ഞു കൊടുക്കണം എന്ന് ട്യൂഷൻ ക്ലാസ് എടുത്തു കൊടുക്കുകയാണ്. മാത്രമല്ല, ചിലയിടങ്ങളിൽ ഈ മയ്യത്തിന്റെ മുഖഭാഗത്ത് ഒരു ശീലയിൽ ഈ നാല് ചോദ്യങ്ങളും ഈ നാല് ഉത്തരങ്ങളും എഴുതി വെക്കാറുണ്ട്. എന്തിനാണത്? പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടികൾ ചെറിയ തുണ്ട് കടലാസിൽ ചില കാര്യങ്ങളൊക്കെ എഴുതി പോകാറുണ്ട്. എന്തിനാണത്? കോപ്പിയടിക്കാൻ. ഉസ്താദുമാർ കോപ്പിയടിക്കാനുള്ള സംവിധാനം ഇട്ടുകൊടുക്കുകയാണ്. അതിന്റെ പേരാണ് മുഖത്തെഴുത്ത്. എന്റെ നാട്ടിൽ അതുണ്ട്, നിങ്ങളുടെ നാട്ടിലുണ്ടോ എന്ന് എനിക്കറിയില്ല. മണ്ണാർക്കാടൊക്കെ അതുണ്ട്, പാലക്കാട് ജില്ലയിൽ മുഖത്തെഴുത്ത് എന്നാണ് അതിന് പറയാ. ബേജാറോടുകൂടി ആളുകൾ ചോദിക്കും, മുഖത്തെഴുത്തിട്ടോ? കല്ലക്കിട്ട് മണ്ടക്കിട്ട് മൂടുന്ന സമയത്ത് ആ അത് ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പൊ വീട്ടുകാർക്ക് നല്ല റാഹത്തായി. കാരണം ഈ മലക്ക് ചോദിക്കുമ്പോ അങ്ങനെ ബബ്ബ പഠിക്കുകയാണെങ്കിലും എന്ത് ചെയ്താൽ മതി, തലഭാഗത്ത് തന്നെ വെച്ചിട്ടുണ്ട്, കണ്ണിന് മുഖത്ത് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട് വെച്ചിട്ട്, അതിന്റെ പേരാണ് മുഖത്തെഴുത്ത്. സാധുക്കളായ ആളുകൾ ഇവരുടെ വേഷവും ഇവരുടെ കോലവും ഒക്കെ കണ്ട് ഇവർ കള്ളം പറയുകയില്ല, വഞ്ചിക്കുകയില്ല എന്ന് തെറ്റിദ്ധരിക്കുകയാണ്.
പ്രമാണങ്ങളുമായി ബന്ധമില്ല, ആയത്തുകളും ഹദീസുകളും കൃത്യമായി പഠിപ്പിക്കുന്നില്ല, വിശുദ്ധ ഖുർആൻ അർത്ഥസഹിതം പഠിപ്പിക്കുന്ന സംവിധാനങ്ങളില്ല. അവർ ജനങ്ങളെ പഠിപ്പിക്കുന്ന പണ്ഡിതന്മാർ മാത്രം ഖുർആനിന്റെ അർത്ഥവും ആശയവും ഒക്കെ പഠിച്ചാൽ മതി, ബാക്കി പണ്ഡിതന്മാർ പറയുന്നത് പോലെ എങ്കിലേ അവിടെ കീശ വീർപ്പിക്കാൻ പറ്റുള്ളൂ. ഈ രൂപത്തിൽ സാധുക്കളായ പാവപ്പെട്ട മനുഷ്യരെ ശിർക്കിൽ തളച്ചിടാൻ ബോധപൂർവം ഒരു വിഭാഗം ആളുകൾ ശ്രമിക്കുമ്പോൾ മുജാഹിദ് പ്രസ്ഥാനം കൃത്യമായി ആയത്തുകളുടെയും ഹദീസുകളുടെയും വെളിച്ചത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹിതമായ സുന്ദരമായ ആശയത്തെ പ്രബോധനം ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനമാണ് പ്രിയപ്പെട്ടവരെ ദഅവത്ത് എന്ന് പറയുന്നത്. ഈ അടുത്ത് ഒരു വൈറലായ ഒരു ആംബുലൻസ് ഡ്രൈവറുടെ ഒരു വാർത്ത നമ്മൾ കണ്ടിരുന്നു. അവർ ഷർട്ടൊന്നും ഇടാതെ അവന്റെ വാഹനം കഴുകി വൃത്തിയാക്കുകയാണ്. അതിനിടയിലാണ് ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നൊരു കുട്ടി വീണ വിവരം ഫോണിലൂടെ ഒരാൾ അറിയിക്കുന്നത്. പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞപ്പോൾ ഷർട്ടെടുത്തിടാനുള്ള സമയം പോലും എടുക്കാതെ നേരെ വാഹനത്തിലേക്ക് ചാടിക്കയറി വണ്ടിയെടുത്ത് ആ കുട്ടിയെയും കൊണ്ടുപോയി ആശുപത്രിയിലെത്തി സ്ട്രക്ചറിൽ വെച്ച് അവനെ വലിച്ചോടുകയാണ് കുപ്പായമിടാതെ. ആ ആശുപത്രിയിൽ നൂറുകണക്കിന് മനുഷ്യർക്കിടയിൽ ഒരു ചെറുപ്പക്കാരൻ ഓടി നടക്കുന്ന വീഡിയോ നമ്മൾ കാണുകയുണ്ടായി. ആളുകളൊക്കെ അവനെ അഭിനന്ദിച്ചു. ഒരു വലിയ രക്ഷാപ്രവർത്തനമാണ്, കാരുണ്യ പ്രവർത്തനമാണ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് ഇതിനേക്കാൾ വലിയ കാരുണ്യ പ്രവർത്തനമാണ് ദഅവത്ത് എന്ന് പറയുന്നത്. ആളിക്കത്തുന്ന ഭീകരമായ നരകത്തിന്റെ വിറകുകളായി മാറാൻ സാധ്യതയുള്ള മനുഷ്യരെ സ്വർഗത്തിന്റെ വഴിയിലേക്ക്, സംസ്കാരത്തിന്റെ വഴിത്താരയിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള പരിശ്രമം ആ കാരുണ്യ പ്രവർത്തനങ്ങളെക്കാൾ മികച്ച പ്രവർത്തനങ്ങളാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തെറിവിളികൾ കേൾക്കുമ്പോഴും കുത്തുവാക്കുകൾ കേൾക്കുമ്പോഴും ആക്ഷേപങ്ങൾ ഉണ്ടായപ്പോഴും ആട്ടിയോടിക്കപ്പെട്ടപ്പോഴും ആ ജനതയോട് സ്നേഹത്തോടെ മാന്യമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയും ഒറ്റയ്ക്കിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ജനതയ്ക്ക് വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയും ചെയ്തത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മരണപ്പെട്ടവർ കേൾക്കില്ല എന്ന് കൃത്യമായി ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ കഴിയും. ഇനി വിശുദ്ധ ഖുർആനിൽ എഴുപതോളം പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഗ്രന്ഥത്തിൽ എഴുപതോളം പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ കഴിയും. അമ്പിയാക്കന്മാർ പ്രാർത്ഥിച്ച, സത്യവിശ്വാസികൾ പ്രാർത്ഥിച്ച, സത്യവിശ്വാസികൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകൾ ഖുർആനിൽ കാണാൻ കഴിയും. ഓരോ പ്രാർത്ഥനകൾ നമ്മൾ പരിശോധിക്കുക. അള്ളാഹുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട അമ്പിയാക്കന്മാർക്കും അള്ളാഹു വലിയ വലിയ പരീക്ഷണങ്ങൾ നൽകിയിട്ടുണ്ട്. മാരകമായ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ട പ്രവാചകന്മാർ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. സന്താന സൗഭാഗ്യം ലഭിക്കാതെ പരീക്ഷിക്കപ്പെട്ട അമ്പിയാക്കന്മാർ, അവരുടെയൊക്കെ ചരിത്രങ്ങൾ ഖുർആൻ പഠിപ്പിച്ചു തരുന്നു.
അവർക്കുള്ള അള്ളാഹു നൽകിയ പരീക്ഷണങ്ങളെ അള്ളാഹു വിശദീകരിച്ചു തരുന്നു. ആ പരീക്ഷണ ഘട്ടങ്ങളിൽ റബ്ബിനോട് മാത്രമാണ് അവർ തേടിയത് എന്ന് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, അള്ളാഹുവിന്റെ ആത്മമിത്രമായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമക്ക് സന്താന സൗഭാഗ്യം നൽകാതെ ദീർഘകാലം അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചു. ആ പരീക്ഷണ ഘട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരോടാ തേടിയത്? എന്താണ് പ്രാർത്ഥിച്ചത്? ഖുർആൻ പഠിപ്പിച്ചു തരികയാണ്. മുപ്പത്തിയേഴാം അധ്യായം സൂറത്ത് സ്വാഫാത്തിന്റെ നൂറാം വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുകയാണ്, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, റബ്ബേ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ എനിക്കു നീ പ്രദാനം ചെയ്യണമേ. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം വിവാഹം കഴിഞ്ഞു, കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ പിന്നിട്ടു, പക്ഷേ മക്കളില്ല. അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുകയാണ്, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, റബ്ബേ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ എനിക്കു നീ പ്രദാനം ചെയ്യണമേ. ഇതേ വിഷയത്തിൽ പരീക്ഷിക്കപ്പെട്ട മറ്റൊരു പ്രവാചകന്റെ ചരിത്രം കൂടി അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പത്തൊൻപതാം അധ്യായം സൂറ മറിയമിന്റെ ആദ്യ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. സക്കരിയ അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ സങ്കടങ്ങൾ, തന്റെ മനോവേദനകൾ റബ്ബിന്റെ മുമ്പിൽ പങ്കുവെക്കുന്ന രംഗം അള്ളാഹു നമുക്ക് വിശദീകരിച്ചു തരികയാണ്. സക്കരിയ അലൈഹിസ്സലാത്തു വസ്സലാം റബ്ബിനോട് പറയുകയാണ്, റബ്ബി ഇന്നി വഹനൽ അളമു മിന്നി, റബ്ബേ എന്റെ എല്ലുകളെല്ലാം ദുർബലമായി, വഷ്തഗല റഅ്സു ശൈബാ, മുടിയാണെങ്കിൽ നരച്ച് തിളങ്ങുന്ന അവസ്ഥയുമെത്തി. എപ്പോഴാ എല്ലുകൾക്ക് ബലം കുറയാ? വയസ്സാകുമ്പോ. ചെറിയ കുട്ടികളാകുമ്പോ അത്ര വലിയ ബലമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനെ കൗമാരത്തിലേക്കും യൗവനത്തിലേക്കും എത്തുമ്പോ നല്ല സ്ട്രോങ് ആവും, നല്ല ബലമുണ്ടാകും. കുറച്ച് കഴിയുമ്പോൾ പ്രായാധിക്യത്താൽ അങ്ങേ അറ്റത്തേക്ക് എത്തുന്ന സാഹചര്യത്തിൽ വീണ്ടും കൊച്ചുകുട്ടികളെ പോലെ മറ്റൊരാളുടെ സഹായമില്ലാതെ നടക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് മനുഷ്യർ മാറും. എനിക്ക് അങ്ങേയറ്റം വയസ്സായി എന്നാണ് റബ്ബിനോട് പറയുന്നത്. റബ്ബി ഇന്നി വഹനൽ അളുമു മിന്നി, എന്റെ എല്ലുകളെല്ലാം ദുർബലമായി റബ്ബേ. വസ്തഗല റഅ്സു ശൈബ, മുടിയാണെങ്കിൽ നരച്ച് തളങ്ങുന്ന അവസ്ഥയും എത്തി. അദ്ദേഹത്തിന്റെ ഭാര്യക്കും ഏകദേശം ആ പ്രായമുണ്ട്. എന്നാൽ ഭാര്യയ്ക്കുള്ള മറ്റൊരു പ്രയാസം അള്ളാഹുവിനോട് പറയുകയാണ്. അന്ന് ചികിത്സിച്ച ചികിത്സ നടത്തിയിരുന്ന ആളുകളൊക്കെ പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ ഗർഭിണിയാകുകയില്ല, പ്രസവിക്കുകയില്ല, അങ്ങനെയുള്ള അസുഖമുള്ള സ്ത്രീയാണ് നിങ്ങളുടെ ഭാര്യ, ചികിത്സിച്ചിട്ട് കാര്യമില്ലെന്ന് അന്ന് ചികിത്സ നടത്തിയിരുന്ന ആളുകൾ പറഞ്ഞു. സക്കരിയ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറയുന്നു, വകാനത് ഇംറഅതി ആകിറാ, അള്ളാഹുവേ എന്റെ ഭാര്യ ആകിറയാണ്, എന്റെ ഭാര്യ പ്രസവിക്കാത്ത അസുഖമുള്ള ആളാണ്. ഇങ്ങനെയാണ് എന്നെയും എന്റെ എന്റെ ഭാര്യയുടെയും അവസ്ഥയെങ്കിലും വലമ്മക്കും ബിദുആഇ റബ്ബി ശഖിയ്യാ. അല്ലാഹുവേ, ഇന്നേ വരെ നിന്നോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഭാഗ്യം കെട്ടവനായിട്ടില്ല. ഇന്നേ വരെ നിന്നോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഭാഗ്യം കെട്ടവനായിട്ടില്ല. അള്ളാഹു ഉത്തരം നൽകിയോ ഇല്ലേ? ഉത്തരം നൽകി. സൂറ മറിയമിന്റെ ആദ്യ ഭാഗത്ത് തന്നെ നമുക്ക് വായിക്കാൻ കഴിയും. യാ സക്കരിയ, അള്ളാഹു സക്കരിയ അലൈഹിസ്സലാത്തു വസ്സലാമയെ വിളിക്കുകയാണ്. യാ സക്കരിയ, ഹോ സക്കരിയ, ഇന്നാ നുബശ്ശിറുക ബിഉലാം, നിനക്കിതാ ഒരു ആൺകുട്ടിയെ കുറിച്ച് ഞാൻ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഇസ്മുഹു യഹ്യാ, ആ കുഞ്ഞിന്റെ പേര് യഹ്യാ എന്നാവണേ. യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ആ സന്ദർഭത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുന്നത്. ഇനി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ആരെയെല്ലാം നൽകി? ഇസ്മായിൽ, ഇസ്ഹാഖ് അലൈഹി മുസ്സലാത്തു വസ്സലാം. രണ്ട് അമ്പിയാക്കന്മാരായ മക്കളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്തത്. എന്തിനാണ് അള്ളാഹു മക്കളെ നൽകാതിരുന്നത്? അങ്ങനെ പരീക്ഷിച്ചു കഴിഞ്ഞാൽ ആ പരീക്ഷണ ഘട്ടത്തിൽ അവരെന്ത് ചെയ്യും എന്ന് പരിശോധിക്കാനാണ്. എന്തിനാണ് ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യർക്കും വഴികാട്ടിയായി, മാർഗദർശനമായി, ജീവിത രേഖയായി അള്ളാഹു അവതരിപ്പിച്ച ഈ വേദഗ്രന്ഥത്തിൽ എന്തിനാണ് ഈ അമ്പിയാക്കന്മാർക്ക് അള്ളാഹു നൽകിയ പരീക്ഷണവും ആ പരീക്ഷണ ഘട്ടത്തിൽ അവർ അള്ളാഹുവിനോട് തേടിയതും അവർക്ക് അള്ളാഹു ഇജാബത്ത് നൽകിയതും എന്തിനാ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്? അങ്ങേ അറ്റത്തേക്ക് എത്തിയാലും അതുവരെയും നമ്മുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ലെങ്കിലും പ്രതീക്ഷ കൈവിടാതെ പ്രതീക്ഷ നിർഭരമായ മനസ്സോടെ നിരന്തരമായി റബ്ബിലേക്ക് പ്രാർത്ഥനകളിലൂടെ അടുക്കാൻ നമുക്ക് സാധ്യമായാൽ അള്ളാഹു നമ്മളെ കൈവിടുകയില്ല. സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമക്കുണ്ടായ പ്രതീക്ഷ പോലെ പ്രതീക്ഷയുണ്ടാകണം. വലമകും ബിദുആഇക റബ്ബി ശഖിയ്യ, ഇന്നേ വരെ നിന്നോട് ദുആ ചെയ്തിട്ട് ഞാൻ ഭാഗ്യം കെട്ടവനായിട്ടില്ല. മാരകമായ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ട അമ്പിയാക്കന്മാർ, മഹാനായ പ്രവാചകൻ അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാം, അദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അഞ്ഞൂറിലധികം തൊഴിലാളികൾ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കീഴിൽ. അഞ്ഞൂറ് തൊഴിലാളികൾ ഇങ്ങനെ വന്ന് മുതലാളിയുടെ കയ്യിൽ നിന്നും ഇങ്ങനെ കൂലി വാങ്ങി പോകുന്നത് അല്ലേ? എത്ര വലിയ മുതലാളിയാണ്, എത്ര വലിയ സമ്പന്നനാണ്. ധാരാളക്കണക്കിന് മനുഷ്യർക്ക് സ്വതക്ക കൊടുത്തിരുന്നു അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാം. എന്നാൽ ആ അതിസമ്പന്നനായ അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാമയെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുകയാണ്. മാരകമായ രോഗം നൽകി പരീക്ഷിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സമ്പത്തെല്ലാം ദുർബലമായി വരികയാണ്, കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, അതിദാരിദ്ര്യത്തിലേക്ക് എത്തുകയാണ് മഹാനായ പ്രവാചകൻ അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാം. അദ്ദേഹത്തിന്റെ മക്കളോ കുടുംബാംഗങ്ങളോ അയൽക്കാരോ തിരിഞ്ഞു നോക്കാത്ത സാഹചര്യം ഉണ്ടാകുകയാണ്. പ്രിയപ്പെട്ട ഭാര്യ മാത്രമാണ് കൂട്ടിനുള്ളത്. ആ രോഗശയ്യയിൽ വർഷങ്ങളോളം കിടപ്പിലായ പ്രവാചകൻ ആ രോഗശയ്യയിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ച പ്രാർത്ഥന അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ്. ഇരുപത്തിയൊന്നാം അധ്യായം സൂറത്തുൽ അംബിയാഇന്റെ എൺപത്തിമൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു. അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ റബ്ബിനോട്, തന്റെ നാഥനോട് ദുആ ചെയ്യുകയാണ്. എന്താണ് അയ്യൂബ് നബി ദുആ ചെയ്തത്? അന്നീ മസ്സനിയ ളുർറു, റബ്ബേ എനിക്കിതാ മാരകമായ രോഗം ബാധിച്ചിരിക്കുകയാണ്. വഅൻത അർഹമുർ റാഹിമീൻ, നീ കരുണ കാണിക്കുന്നവരിൽ അങ്ങേയറ്റം കരുണ കാണിക്കുന്നവനല്ലയോ. ഇതാണ് അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത്. താങ്കൾ കരുണ അള്ളാഹുവേ, നിങ്ങൾ കരുണ കാണിക്കുന്നവരിൽ അങ്ങേയറ്റം കരുണ കാണിക്കുന്നവനാണല്ലോ റബ്ബേ, എനിക്ക് നീ ശിഫ നൽകണമേ. തുടർന്നുള്ള വചനങ്ങളിൽ ആ പ്രവാചകന്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു നൽകിയ ഇജാബത്താണ് അള്ളാഹു പറയുന്നത്. ആ പ്രവാചകൻ അള്ളാഹു ശിഫ നൽകുകയും വീണ്ടും സന്താനങ്ങളെയും കൂട്ടുകാരെയും സ്വന്തക്കാരെയും സമ്പത്തുമെല്ലാം അള്ളാഹു വീണ്ടും ആ പ്രവാചകന് സമ്മാനിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മഹാനായ പ്രവാചകൻ ആദം അലൈഹിസ്സലാത്തു വസ്സലാം സ്വർഗലോകത്ത് ഭൂമിലോകത്തേക്ക് വിലക്കപ്പെട്ട ഫലം കഴിച്ചതിന്റെ പേരിൽ ഭൂമിലോകത്തേക്ക് പറഞ്ഞേക്കപ്പെടുകയാണ്. തന്റെ ഭാഗത്ത് വന്ന ദുൽമ ബോധ്യമായപ്പോ ആദം അലൈഹിസ്സലാത്തു വസ്സലാമയും ഹവ്വാ ബീവി റളിയല്ലാഹു തആല അൻഹയും റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തുകയാണ്, പാപമോചന തേട്ടം നടത്തുകയാണ്. അതും ഖുർആൻ പഠിപ്പിക്കുകയാണ്. റബ്ബനാ ളലംനാ അൻഫുസനാ, റബ്ബേ ഞങ്ങൾ ഞങ്ങളോട് തന്നെ ദുൽമ ചെയ്തു പോയി. വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് പൊറുത്തു തരുന്നില്ലെങ്കിൽ, അല്ലാഹുവേ നീ ഞങ്ങളോട് കരുണ കാണിക്കുന്നില്ലെങ്കിൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ നഷ്ടക്കാരിൽ ഉൾപ്പെട്ടു പോകും റബ്ബേ. ആരോടാ ആദം അലൈഹിസ്സലാത്തു വസ്സലാം തൗബ ചെയ്തത്? അല്ലാഹുവിനോട്. ആരാണ് ആ വാചകങ്ങൾ ആദം അലൈഹിസ്സലാത്തു വസ്സലാമക്ക് പഠിപ്പിച്ചു കൊടുത്തത്? റബ്ബ്. ഫതലഖാ ആദമു, ആദം അലൈഹിസ്സലാത്തു വസ്സലാം സ്വീകരിക്കുകയാണ് ആ കലിമാത്തുകൾ. ആദം അലൈഹിസ്സലാത്തു വസ്സലാം സ്വീകരിക്കുന്നത് റബ്ബിഹി, ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ റബ്ബിൽ നിന്നാണ്. ആ കലിമാത്തുകൾ കൊണ്ടാണ്, റബ്ബിൽ നിന്നും ലഭിച്ച കലിമാത്തുകൾ കൊണ്ടാണ് ആദം അലൈഹിസ്സലാത്തു വസ്സലാം തൗബ ചെയ്തത്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഈ പദങ്ങളെല്ലാം ഈ പദങ്ങളെല്ലാം റബ്ബാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ കൃത്യമായി ഖുർആൻ പരിശോധിച്ചു കഴിഞ്ഞാൽ ധാരാളക്കണക്കിന് പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആൻ സ്വർഗാവകാശികൾക്ക് ഉദാഹരണമായി പരിചയപ്പെടുത്തിയത് രണ്ട് വനിതകളെയാണ്, രണ്ട് ബീവിമാരെയാണ്. അതിൽ ഒരാളാണ് ആസിയ ബിൻത് മുസാഹിം റളിയല്ലാഹു തആല അൻഹ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദഅവത്തിന്റെ ഫലമായി കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹയെ മലർത്തി കിടത്തി ശരീരത്തിന്റെ മർമ്മസ്ഥാനങ്ങളിലൂടെ ഇരുമ്പ് ദണ്ഡുകൾ അടിച്ചു താഴ്ത്തി അതിക്രൂരമായി കൊലപ്പെടുത്തുകയാണ് ഫറോവയും കൂട്ടാളികളും. ആ സമയത്ത് ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹ ദുആ ചെയ്യുകയാണ്. അറുപത്തിയാറാം അധ്യായം സൂറ തഹരീമിന്റെ പതിനൊന്നാമത്തെ ആയത്തിൽ അല്ലാഹു പഠിപ്പിക്കുകയാണ്, റബ്ബി ബിനി ഇൻദക ബൈതൻ ഫിൽ ജന്ന. അല്ലാഹുവേ, സ്വർഗത്തിന്റെ ഒരു മൂലയിൽ നീ എനിക്കൊരു കുഞ്ഞു വീടുണ്ടാക്കി തരണമേ. വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി, ഫിർഔനിൽ നിന്നും അവന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും അല്ലാഹുവേ നീ എന്നെ രക്ഷപ്പെടുത്തേണമേ. വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ, അക്രമികളായ ജനതയുടെ ഈ അക്രമത്തിൽ നിന്ന് അല്ലാഹുവേ നീ എന്നെ രക്ഷപ്പെടുത്തേണമേ. മഹതിയായ ആസിയ ബീവി റളിയല്ലാഹു അൻഹ അവർ പ്രാർത്ഥിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഖുർആൻ പരിചയപ്പെടുത്തിയ ബീവിമാർ അള്ളാഹുവിനോടാണ് പ്രാർത്ഥിച്ചത്. ഖുർആൻ പരിചയപ്പെടുത്തിയ പ്രവാചകന്മാർ അള്ളാഹുവിനോടാണ് പ്രാർത്ഥിച്ചത്. ഇനി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിത്യജീവിതത്തിൽ പഠിപ്പിക്കപ്പെട്ട ധാരാളക്കണക്കിന് പ്രാർത്ഥിക്കേണ്ട ധാരാളക്കണക്കിന് പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തന്നു. നൂറുകണക്കിന് പ്രാർത്ഥനകൾ ഹദീസുകളിൽ കാണാൻ കഴിയും. ആ പ്രാർത്ഥനകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഒന്നുകിൽ അല്ലാഹുമ്മ അല്ലാഹുവേ, അല്ലെങ്കിൽ റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, അല്ലെങ്കിൽ റബ്ബി എന്റെ രക്ഷിതാവേ. ഇങ്ങനെ അള്ളാഹുവിനോടുള്ള തേട്ടമല്ലാത്ത മറ്റൊരു തേട്ടവും ഖുർആനിലോ പ്രവാചക വചനങ്ങളിലോ നമുക്ക് കാണാൻ കഴിയില്ല. മാത്രമല്ല, ഇരുപത്തിമൂന്നാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിന്റെ നൂറ്റി പതിനേഴാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി വ്യക്തമായി പഠിപ്പിക്കുകയാണ്, വമൻ യദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖറ, അല്ലാഹുവിന് പുറമെ മറ്റു ദൈവങ്ങളോട് മറ്റു ശക്തികളോട് പ്രാർത്ഥിക്കുന്ന ആളുകൾ ലാ ബുർഹാന ലഹു ബിഹി, അവിടെ വാദത്തിന്, അവിടെ ആ പ്രവർത്തനത്തിന്, അവിടെ ആ വിശ്വാസത്തിന് യാതൊരു തെളിവും തന്നെയില്ല. ആരാ പറയുന്നത്? അല്ലാഹു അല്ലാത്ത ആളുകൾ അള്ളാഹുവിനെ മാത്രം ഇബാദത്തിലൂടെ വരെ ബദരീങ്ങളോട് തേടാനുള്ള ആഹ്വാനം നമുക്ക് കേൾക്കാൻ കഴിയും. ബദർമാരെങ്ങനെ ആലപിക്കാറുണ്ട് റമദാൻ പതിനേഴിനൊക്കെ, പതിനേഴാം രാവിലെ വലിയ ഭക്തിയോടെ വലിയ ഈണത്തിലും രാഗത്തിലുമൊക്കെ ബദർമാരെ ആലപിക്കുന്ന നമുക്ക് കേൾക്കാൻ കഴിയും. എന്താണ് അവർ പറയുന്നത്? യാ മൻ ബിഹി ഹല്ല റദാ വമൻ ബിഹമ്മിൻ നകിദാ കുൽനാദിയൻ മുസ്തൻജിദാ യാ അഹ്ല ബദ്ര ശുഹദാ. ജീവിതത്തിൽ ദുരിതങ്ങളും വേദനകളും യാതനകളും അനുഭവിക്കുന്ന മനുഷ്യരുണ്ടോ? നിങ്ങൾ ഉടൻ തന്നെ ഉത്തരം ലഭിക്കുമെന്ന വിശ്വാസത്തോടെ വിളിച്ചു തേടിക്കോ. ആരോട് തേടാനാ പറയുന്നത്? യാ അഹ്ല ബദ്ര ശുഹദാ, ബദറിൽ ഷഹീദായ ശുഹദാക്കളെ എന്ന് നിങ്ങൾ വിളിച്ചു തേടിക്കോ.
അങ്ങനെ ബദരീങ്ങളോട് തേടാൻ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ കുത്തുബിയത്ത് നടത്തുന്ന ആളുകൾ, മുഹീദ്ദീന്മാരെ ആലപിക്കുന്ന ആളുകൾ, അവരാരും പറഞ്ഞിട്ടില്ലാത്ത, അവർക്കാർക്കുമില്ലാത്ത ആദർശം, അവർ പറഞ്ഞ ആദർശങ്ങൾക്ക് വിരുദ്ധമായ ആശയങ്ങൾ അവരുടെ പേരിൽ കെട്ടിച്ചമച്ചുണ്ടാക്കി പാവപ്പെട്ട മനുഷ്യരെ നരകത്തിന്റെ വിറകുകളാക്കി മാറ്റാൻ ബോധപൂർവം ഒരു വിഭാഗം ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊഹീദ്ദീന്മാരെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, വല്ല നീലത്തീന്നും.